പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ആലത്തൂർ വടക്കഞ്ചേരി വടക്കഞ്ചേരിയിൽ നിന്ന് ഒരു പതിനാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പാലക്കുഴി എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് പത്തഞ്ഞൂറ് കുടിയേറ്റ കർഷകർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് നല്ല കാലാവസ്ഥയാണ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ബസ് റൂട്ട് ബസ്സുകൾ അനവധി ബസ്സുകൾ ഓടുന്നതാണ് സ്ഥലമാണ് ചേരുന്ന പതിനാല് കിലോമീറ്റർ വന്നാൽ റോഡ് സൈഡിൽ റോഡ് അരിയിൽ ഒരു നാലേക്കർ പറമ്പ് അതിൻ്റെ അകത്ത് തെങ്ങ് കൊക്കോ കവങ് റബ്ബറ് ഇങ്ങനെയുള്ള എല്ലാ സ്ഥലം എല്ലാം കൂടെ കൂടിയ ഒരു സ്ഥലമാണ് നല്ല പറമ്പാണ് കുഴൽ കിണർ ഒരു താൽക്കാലമായിട്ട് താമസിക്കാൻ ഒരു വീടും നല്ല പറമ്പ് ഈ പറമ്പിന് നാല് ഏക്കറിന് ചോദിക്കുന്ന ലാസ്റ്റ് വിലയാണ് അറുപത് ലക്ഷം രൂപ മൊത്ത വില അറുപത് ലക്ഷം നേരിട്ട് ഓണറുമായിട്ട് സംസാരിച്ചാൽ എന്തെങ്കിലും ചെറിയൊരു വീഴ്ച മാറ്റം സംഭവം മാറ്റം വരുത്തും നല്ല ഫാമിന് പറ്റിയ പന്നി ഫാമിന് എല്ലാ ഫാമിനും പറ്റിയ ഒരു സ്ഥലമാണ് ഒരു ശല്യവും ഇല്ല നല്ല മനോഹരമായൊരു സ്ഥലം താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക നാലേക്കർ പറമ്പ് റെക്കാർഡുകളെല്ലാം പക്കയാണ് ബാങ്ക് ലോണുണ്ട് റെക്കാർഡുകളെല്ലാം ബാങ്കിലാണ് ബാങ്ക് ലോണും ഉണ്ട് ഇരുപത് ലക്ഷം രൂപയോളം ലോണുണ്ട് ബാങ്കിൽ താല്പര്യമുള്ളവർ ഉടനെ ബന്ധപ്പെടുക നാലേക്കർ പറമ്പിന് വെറും അറുപത് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ ഫാമിന് പറ്റിയ സ്ഥലം വീഡിയോ കാണുന്നവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക സ്ഥലം പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ഒരു പതിനാറ് കിലോമീറ്റർ ബസ് റോഡിനോട് ചേർന്നാണ് ഈ സ്ഥലം ചെറിയൊരു ചെരിവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ ഫുൾ ആദായമാണ് അത് തൽക്കാലമായിട്ട് താമസിക്കാൻ ഒരു വീടുമുണ്ട് കറണ്ട് വെള്ളം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഓക്കെ